ഹായ് എല്ലാവർക്കും പാറുവിൻ്റെയും ഞങ്ങളുടെയും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് തകർത്ത് കളിയാണ് കേട്ടോ. ഞങ്ങളുടെ വൈകിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പുറത്തൊക്കെ പോയി വന്നപ്പോൾ ഉഷാറായി ആൾ. അപ്പോൾ പിന്നെ ഞാൻ വെറുതെ അവിടെ ഇരിക്കുകയായിരുന്നു. എന്നെ വന്ന് അങ്ങനെ തട്ടി ഉരുമ്മി എന്നെ കളിക്കാൻ വിളിക്കുകയാണ്. അങ്ങനെ വിളിച്ചൊരു പാത്രമുണ്ട്, കടിച്ചുകൊണ്ട് കിടക്കുന്നൊരു പാത്രമുണ്ട്. ആ പാത്രം എടുത്തുകൊണ്ട് വന്നിട്ട് അത് നമ്മൾ ഫുട്ബോൾ കളിക്കുന്ന പോലെ തന്നെ അവളോരോ പാത്രം എടുത്തിട്ട് വരും. എന്നിട്ട് വിളിക്കുകയാണ്. അത് നമ്മൾ വാങ്ങിക്കണം ആ പാത്രം. അപ്പോൾ അവളത് കടിച്ചു പിടിച്ചുകൊണ്ട് ഓടും. ഇതാണ് കളി. അപ്പം ഞാൻ അതിന് ഇടയിൽ കൂടെ ഒളിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇടയ്ക്ക് എന്നെ കാണാണ്ടാകുമ്പോൾ ശബ്ദമൊക്കെ എവിടെ നിന്നാണ് കേൾക്കണമെന്നൊക്കെ നോക്കിയിട്ട് ഓടി വരും. പിന്നെ ഇരിക്കാൻ പാടില്ല. അപ്പോൾ വീണ്ടും കളിക്കാനായിട്ട് വിളിക്കുകയാണ്. അപ്പോൾ ഇടയിലിടയിൽ നമ്മൾ ക്ഷീണിച്ചൊരു ഭാഗത്ത് ഇരുന്ന് കഴിഞ്ഞാൽ അപ്പോൾ വരും വിളിക്കാനായിട്ട്. ഇല്ലെങ്കിൽ അങ്ങനെ മാന്തി മാന്തിയിട്ട് ഡ്രസ്സിൻ്റെ മുകളിലേക്കൊക്കെ കയറി നിന്നിട്ട് മാന്തും ഇങ്ങനെ കൈ കൊണ്ട് നമ്മൾ ശരിക്കും മാടി വിളിക്കണ പോലെ മേല് വന്ന് മാന്തി വിളിക്കും. ഇല്ലെങ്കിൽ മേലേക്ക് കയറും. അപ്പം ഞാൻ ക്ഷീണിച്ചു, ഒരുവിധമൊക്കെ കളിച്ച് ക്ഷീണിച്ചു കേട്ടോ. അവൾ ചോറുണ്ടതൊക്കെ പറങ്ങിപ്പോയിണ്ടാവും. പക്ഷെ ആളുടെ കളിയൊന്നും മതിയായിട്ടില്ല. ആൾ പിന്നെയും വിളിക്കുകയാണ്. അപ്പോൾ കുറച്ച് നേരം അതിനിടയിൽ കൂടെ മോനും കളിക്കുന്നുണ്ട്. ഞാൻ കിതച്ച് മാറി നിൽക്കുമ്പോൾ അവൻ കളിക്കും. അവൾക്കിപ്പോൾ ഇതാണ് പരിപാടി. രാവിലെ കുറച്ച് നേരം കളിക്കണം. രാവിലെ എനിക്ക് ചില സമയത്ത് തീരെ നേരം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കയറി പോരും. ഇന്നിപ്പോൾ വൈകിട്ട് കുറേ നേരം ആയി ബഹളം വെക്കണ്. അതായത് ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരിക്കുകയല്ലേ, ബോറടിക്കുന്നുണ്ടാവും. അപ്പോൾ എന്നാൽ ശരി കുറച്ച് നേരം അവൾക്ക് എൻ്റർടൈൻമെൻറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇരുന്നതാണ്. ഇപ്പം തീരെ നേരമില്ല. രാവിലെ വീട്ടിലെ കാര്യങ്ങൾ ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോയുടെ മുകളിലിരിക്കണം, എഡിറ്റിങ്ങും കാര്യങ്ങളായിട്ടിരിക്കണം. അത് കഴിഞ്ഞ് അതേ പാറുവിൻ്റെ കാര്യം. ഇപ്പോൾ എന്താ പറയുക, ആരെയും ഫോൺ ചെയ്യാനോ ഒന്നിനും നേരമില്ല. ഒന്നില്ലെങ്കിൽ പാറുവിൻ്റെ ഒപ്പം കളിയായിരിക്കും. പക്ഷേ ഇങ്ങനെ കളിക്കുമ്പോൾ ഉണ്ടല്ലോ, എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചെറിയ കുട്ടികൾ കളിക്കണ പോലെയാണ്. കളിച്ച് കഴിഞ്ഞ് നല്ല ഉഷാറായിരിക്കും. എന്താ പറയുക, ബോറടിക്കുകയോ തലവേദനയോ നമുക്ക് എന്താ പറയുക ക്ഷീണമോ ഒന്നും തോന്നില്ല കേട്ടോ. ആളുടെ ഒപ്പം കളി കഴിഞ്ഞാൽ നല്ല ഉഷാറായിരിക്കും, നല്ല എനർജി ആയിരിക്കും നമുക്ക്. അപ്പോൾ എന്തായാലും വൈകിട്ട് കുറച്ച് നേരം പാറുവിൻ്റെ ഒപ്പം നിൽക്കും കളിക്കാനായിട്ട്. അവൾക്കതൊരു ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ് കളിക്കാനായിട്ട്. ഒറ്റയ്ക്ക് ഇരിക്കുകയല്ലേ, അവളുടെ ഒപ്പം കളിക്കാൻ വേറെ പട്ടിക്കുട്ടികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത് കാരണം നമ്മളെ കളിക്കാൻ വിളിക്കുമ്പോൾ നമ്മൾ പോയില്ലെങ്കിൽ പിന്നെ അത് ഒറ്റയ്ക്കാവില്ലേ. അപ്പോൾ കുറച്ച് നേരം കളിക്കും. അതിന് ഇടയിൽ അപ്പുറത്തെ വീട്ടിലെ മോൻ വരും കേട്ടോ കളിക്കാനായിട്ട്. അപ്പോൾ അവൻ്റെ ഒപ്പം അധികം കളിക്കില്ല. കാരണം എന്ന് വെച്ചാൽ ഓടി വരുമ്പോൾ അത് ചെറിയ കുട്ടിയല്ലേ, അവന് പേടിയാവും. അപ്പം പിന്നെ അതുമല്ല, ഇവൾ അവൻ്റെ ഒപ്പം കളിക്കുന്നില്ല. വിളിക്കുന്നുണ്ട്, പക്ഷെ ഇങ്ങനെ ഓടി കളിക്കില്ല. ഇപ്പം മോൻ്റെ ഒപ്പമാണെങ്കിലും മോൻ്റെ ഒപ്പം അങ്ങനെ അങ്ങോട്ട് കളിക്കില്ല. കുറച്ച് നേരമൊക്കെ ഓടുന്നല്ലാതെ പിന്നെ ആൾ സ്ലോ ആയിരിക്കും. അത് അപ്പോൾ ഞാൻ ചെമ്പരത്തിപ്പൂവ് ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കഴിക്കും. പക്ഷേ വേറെ ആരെങ്കിലും ഇട്ട് കൊടുത്താൽ അങ്ങനെ കഴിക്കില്ല. അപ്പം അങ്ങനെ ചില ചില കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്ത് കൊടുക്കണം. അതേപോലെ ഞങ്ങൾ പുറത്ത് പോവുകയാണെങ്കിൽ ഏട്ടൻ ഡ്യൂട്ടിക്ക് പോവുകയാണെങ്കിൽ ഞാൻ പോകുന്നുണ്ടോ പോകുന്നുണ്ടോ എന്നിങ്ങനെ മാറി മാറി നോക്കും. ഞാൻ പോകുന്നുണ്ടെങ്കിൽ മാത്രമേ ബഹളം വയ്ക്കുള്ളൂ. ഏട്ടൻ പോകുന്നുണ്ടെങ്കിൽ ഒന്നും മിണ്ടില്ല, ഇവിടെ ആളുണ്ടല്ലോ, ഞാനുണ്ടല്ലോ. പക്ഷേ ഇവിടെ മോനുണ്ട്, ഞാനും ഏട്ടനും കൂടെ പോവുകയാണെങ്കിലും ഓളിയിടും. അങ്ങനെ ഓരോ പ്രത്യേക കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ കുറച്ച് നേരം കളിച്ച് എനിക്ക് ക്ഷീണമായി, ഞാനവിടെ ഇരുന്നു. അപ്പോൾ കുറച്ച് നേരം മോൻ്റെ ഒപ്പമാണ്. പക്ഷെ മോൻ്റെ ഒപ്പം കളിക്കുമ്പോൾ അത്രയും അങ്ങോട്ട് ബഹളം വെച്ച് ഓടില്ല. കണ്ടോ, ഞാൻ വരുമ്പോഴാണ് കൂടുതൽ ഓളിയും ബഹളവും ഇത് കടിച്ച് പിടിച്ചിട്ട് ഓടലും. അപ്പോൾ കുറേ ദിവസമായി ഞാൻ പാത്രം വേറെ കൊണ്ടിട്ടാലും അവൾ ആ പൊട്ടിയ പാത്രം വെച്ചിട്ട് തന്നെ കളിക്കുന്നത്. അപ്പോൾ ഞാൻ ഏതായാലും കളിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് വേറെ നെയ്യിൻ്റെ ബോട്ടിൽ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ട് വന്ന് ഇട്ട് കൊടുത്തു. അപ്പോൾ ബോൾ കളിക്കുന്ന പോലെ കളിക്കുകയാണ്. നമ്മൾ തട്ടി പറിക്കണം. അപ്പോൾ ആ തട്ടി പറിക്കുമ്പോൾ അവളെടുത്തിട്ട് ഓടും. പിന്നെ നമുക്ക് കിട്ടില്ല. പിന്നെ നമ്മൾ ക്ഷീണിച്ചൊരു ഭാഗത്ത് ഇരിക്കുമ്പോഴാണ് അതവിടെ താഴെ ഇടുള്ളൂ. അതുവരെ അത് കടിച്ചു പിടിച്ചുകൊണ്ട് ഓടും. ഇതാണ് കളി. ഒളിച്ച് കണ്ട് കളിക്കില്ലേ നമ്മൾ, അതേപോലെ തന്നെ. അതിൻ്റെ ഇടയിൽ കൂടെ കയ്യിലൊരു പാത്രമോ എന്തെങ്കിലും ഉണ്ടാവും അവളുടെ ഒരു പ്രോഡക്റ്റ്. ഇതാണ് കളി ഇപ്പോൾ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ. വൈകുന്നേരം നേരം പോകാൻ ഒന്നും വേണ്ട. ഉച്ചയ്ക്ക് കുറച്ച് നേരെ റെസ്റ്റ് കിട്ടുള്ളൂ. അത് കഴിഞ്ഞാൽ ഉച്ചതിരിഞ്ഞ് വെയിലങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴത്തേനും തുടങ്ങും വീട്ടിലെ കാര്യങ്ങളും, അല്ലെങ്കിൽ ദേ പാറുവിനായിട്ടുള്ളതും, പിന്നെ വൈകിട്ടത്തെ ഫുഡ് കാര്യങ്ങൾ, പിന്നെ നാളേക്കുള്ള വീഡിയോൻ്റെ കാര്യങ്ങൾ, ഇതൊക്കെ നേരം പോണതറിയില്ല. തീരെ സമയമില്ലാതെയായി പോട്ടാ. മറ്റേത് ഇവിടെ വന്ന സമയത്തൊക്കെ നേരം പോകണില്ല. അതായത് രാവിലെയൊക്കെ പരിസരത്ത് അധികം ആൾക്കാരൊന്നുമില്ല. അപ്പോൾ പിന്നെ വേഗം പണികൾ കഴിച്ച് അകത്തേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ നേരം പോവാണ്ടായിരുന്നു. ഇപ്പം നേരമില്ല. എത്ര നേരത്തെ നമ്മൾ പണികൾ കഴിച്ചാലും നേരം തികയണില്ല ഒന്നിനും. കഴിഞ്ഞ ദിവസം മോൻ എക്സാമിന് പോയിട്ട് വരാൻ നേരം വൈകിട്ട് എന്നെയും കാട്ടിയും വെപ്രാളം പാറുവിനായിരുന്നു. പാറു റോട്ടിൽ പോയി വരെ നോക്കിയിട്ട് വന്നു. ഞാൻ പോണ്ട പോണ്ട പറഞ്ഞിട്ട് ആൾ പോയി നോക്കിയിട്ട് വീണ്ടും വരുന്നു ക്ഷീണിച്ചിട്ട്. എന്താ നോക്കിയപ്പോൾ വരുന്ന കാണാനില്ല, അതിൻ്റെ വിഷമമാണ്. പിന്നെ വന്നപ്പോൾ ഒരു സ്നേഹപ്രകടനം കാണണം. അയ്യോ, ഞാൻ വീഡിയോ എടുത്തില്ല എന്ന് വെച്ചാൽ ഞാനും ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു, എന്താ കാണാത്ത എന്താ കാണാത്തതെന്നുള്ള ഒരിതിലിങ്ങനെ കാത്തിരിക്കുകയായിരുന്നു. പിന്നെ സ്കൂളിലേക്കൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ വൈവേ കഴിയാൻ വൈകിട്ടായിരുന്നു. അപ്പോൾ അത് കാരണം വീഡിയോ എടുത്തില്ല ഞാൻ. പക്ഷെ ആൾ ഭയങ്കര നമ്മളെയും കാട്ടിയും വിഷമവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം ഒരേ ടൈമിന് പോയിട്ട് വരുന്നതല്ലേ. ആ ടൈം കഴിഞ്ഞപ്പോൾ അവൾക്ക് ആകെ വിഷമമായി. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചാരം അടിച്ച് ഓടിക്കൊണ്ട് നടക്കുകയായിരുന്നു കാണാതെ. ഞാൻ അവിടെ ഇരിക്കുന്നുണ്ട് ഫ്രണ്ടിൽ, പക്ഷേ എന്നാൽ പോലും ആളവിടെ ഇരിക്കണില്ല, ഇങ്ങനെ നടക്കുകയായിരുന്നു.
ഞാനും മോനും പാറുവിനെ കോഴിയാക്കിയിട്ട് കുറച്ച് നേരം കളിച്ചു കേട്ടോ. പക്ഷേ വീഡിയോ എടുക്കാൻ ആളില്ലല്ലോ. സ്റ്റാൻഡൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ തട്ടിമറിച്ചിട്ട് ഓടില്ലേ. അപ്പോൾ കുറച്ച് നേരം അങ്ങനെ കളിച്ചു. ബോൾ കിട്ടാതെ, ആ പാത്രം കിട്ടാതെ ഞാനും മോനും തലങ്ങും വിലങ്ങും അടിച്ചു, ഒന്നും കിട്ടുന്നില്ല. പിന്നെ എങ്ങനെയൊക്കെയോ തട്ടിപ്പറിച്ച് ഓടി അവിടെ നിന്ന്. നല്ല രസമുണ്ട് കേട്ടോ കളി. അപ്പോൾ ഞങ്ങളുടെ പാറുവിന്റെയും ഞങ്ങളുടെയൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. അഭിപ്രായങ്ങൾ പറയാൻ ഒട്ടും മടിക്കരുത്. മോനും ഏട്ടനും ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്കായിരുന്നു. ഇപ്പോൾ ആ ഫീലില്ല. പാറുള്ള കാരണം, പാറുവിന്റെ ഒപ്പം കളിയും ബഹളമൊക്കെ ആയിട്ട് പോകുന്ന കാരണം ഇപ്പോൾ ആ ഒരു ഫീല് തോന്നണില്ല കേട്ടോ. ഞാനും പാറു ക്ഷീണിച്ച അവശതയായി. അപ്പോൾ പാറു ഞാനും മോനൊക്കെ കൂടെ പാടത്ത് പോയി കുറച്ച് കാഴ്ചയൊക്കെ കണ്ടു വന്നു, ക്ഷീണമൊക്കെ മാറ്റി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.